അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രേക്ഷകരെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിലായിരിക്കെ റോമാ ചക്രവർത്തി ഹിർക്കലിൻ്റെ അടുത്തേക്ക് തൻ്റെ ദൂതനായി ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. അദ്ദേഹം ഹിർക്കലിൻ്റെ അടുത്തെത്തി പ്രവാചകന്റെ കത്ത് കൈമാറി. കത്ത് ലഭിച്ച ഹിർക്കൽ റോമിലെ പാതിരിമാരെയും സൈനിക മേധാവികളെയും വിളിപ്പിച്ചു. പിന്നീട് വാതിലടച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്നതുപോലെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, അഥവാ പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാനായി അദ്ദേഹം എനിക്ക് കത്തയച്ചിരിക്കുന്നു. ഒന്ന്, ഞാൻ അദ്ദേഹത്തിൻ്റെ മതം സ്വീകരിക്കുക. രണ്ട്, നമ്മുടെ കൈവശമുള്ള ഭൂമിയിലെ സമ്പാദ്യം അദ്ദേഹത്തിന് നൽകുക. ഭൂമി നമ്മുടേത് തന്നെയായിരിക്കും. മൂന്ന്, അല്ലെങ്കിൽ നാം അദ്ദേഹത്തോട് എതിരിടുക. വേദപുസ്തകങ്ങളിൽ ഉള്ളതുപോലെ നമ്മുടെ ഭൂമി അദ്ദേഹം കൈവശപ്പെടുത്തുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനാൽ വരുക, നമുക്ക് അദ്ദേഹത്തിൻ്റെ മതം സ്വീകരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ആസ്തികൾ അദ്ദേഹത്തിന് നൽകാം. തങ്ങളുടെ മതം ഉപേക്ഷിക്കാനുള്ള ആഹ്വാനം കേട്ടപ്പോൾ പുരോഹിതന്മാർക്ക് ദേഷ്യം വന്നു. അവർ ഒറ്റക്കെട്ടായി അതിനെതിരെ ശബ്ദമുയർത്തി. കോപതാപത്താൽ അവരുടെ ലോഹ ഉയർന്നു വീണു. അവർ ചോദിച്ചു, ക്രിസ്തുമതം ഒഴിവാക്കാനാണോ നിങ്ങൾ ഉപദേശിക്കുന്നത്? അതോ ഹിജാസിൽ നിന്ന് വന്ന ഒരു ഗ്രാമീണൻ്റെ അടിമകളാകാനോ? ഹിർക്കൽ അന്താളിച്ചു പോയി. താൻ അപായത്തിൽപ്പെട്ടതായി അദ്ദേഹത്തിന് ബോധ്യമായി. പ്രസ്തുത പുരോഹിതന്മാർ വലിയ ജനകീയ അംഗീകാരവും സ്വാധീനവും ഉള്ളവരായിരുന്നു. അവർ തൻ്റെ അരികിൽ നിന്ന് പോയാൽ റോമക്കാരെ ആകമാനം തനിക്കെതിരിൽ തിരിച്ചുവിടുമോ എന്ന് അദ്ദേഹം ഭയന്നു. താനത് നിങ്ങളുടെ വിശ്വാസദാർഢ്യമളക്കാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാണവരെ സമാധാനിപ്പിച്ചത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സുവിശേഷം അറിയിച്ച പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇത് ഉറപ്പുവരുത്താൻ അദ്ദേഹം തജീബ് എന്ന അറബി ഗോത്രത്തിൽപ്പെട്ട ഒരാളെ വിളിച്ചു വരുത്തി. ക്രൈസ്തവരായ അറബി ഗോത്രക്കാരനായിരുന്നു അവർ. അദ്ദേഹത്തോട് ഹിർക്കൽ പറഞ്ഞു, നിങ്ങളിൽപ്പെട്ട അറബി നന്നായി സംസാരിക്കുന്ന ഒരാളെ വിളിക്കുക. നല്ല ഓർമ്മശക്തിയുള്ള ആളായിരിക്കണം. പ്രവാചകന്റെ കത്തിന് മറുപടിയുമായി അയാളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയക്കാനായിരുന്നു അത്. മറ്റൊരു ക്രിസ്ത്യൻ ഗോത്രമായിരുന്ന തനൂക്കിൽപ്പെട്ട ഒരാളെയും കൂട്ടി അദ്ദേഹം തിരിച്ചു വന്നു. പ്രവാചകന് കൊടുക്കാനായി ഹിർക്കൽ അദ്ദേഹത്തെ കത്ത് ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കുക. അദ്ദേഹം സംസാരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അദ്ദേഹം എനിക്കെഴുതിയ കത്തിനെക്കുറിച്ചുള്ള സൂചന. രണ്ട്, എൻ്റെ കത്ത് വായിക്കുമ്പോൾ രാത്രിയെക്കുറിച്ചുള്ള പരാമർശം. 3. അദ്ദേഹത്തിൻ്റെ പുറംഭാഗം ശ്രദ്ധിക്കുക. ശ്രദ്ധേയമായ എന്തെങ്കിലും അവിടെയുണ്ടോ എന്ന് നോക്കുക. തനൂക്കി സിറിയ കടന്നു തബൂക്കിലെത്തി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാർക്കൊപ്പം ഇരിക്കുകയായിരുന്നു. തനൂക്കി അവരുടെ അടുത്തെത്തി. എവിടെ നിങ്ങളുടെ ആൾ? അദ്ദേഹം അവരോട് ചോദിച്ചു. അദ്ദേഹം ഇതാ ഇവിടെയുണ്ട്, ആരോ പറഞ്ഞു. അദ്ദേഹം നടന്നു വന്നു പ്രവാചകന്റെ മുന്നിലിരുന്നു. ഹിർക്കലിൻ്റെ കത്ത് പ്രവാചകനെ ഏൽപ്പിച്ചു. അത് വാങ്ങി തൻ്റെ മടിയിൽ വെച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ഏത് ഗോത്രക്കാരനാണ്? ഞാൻ തനൂക്കിൽപ്പെട്ടയാളാണ്, അയാൾ ഉത്തരം നൽകി. നിങ്ങളുടെ പൂർവികനായ ഇബ്രാഹീമിൻ്റെ മതമാണ് islam, അത് സ്വീകരിച്ചുകൂടെ? തിരുമേനി ചോദിച്ചു. അദ്ദേഹം islam സ്വീകരിക്കണമെന്ന് പ്രവാചകന് അതിയായ താല്പര്യമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ തൻ്റെ ജനതയുടെ മതത്തോടുള്ള പക്ഷപാതിത്വമല്ലാതെ islam സ്വീകരിക്കാൻ അദ്ദേഹത്തിന് വിരോധമൊന്നുമില്ലായിരുന്നു. ഞാൻ എൻ്റെ ജനതയുടെ ദൂതനായാണ് വന്നിട്ടുള്ളത്, അവരുടെ മതത്തിൽപ്പെട്ടവനുമാണ്. ഞാൻ അവരുടെ അടുത്ത് എത്തിയാലല്ലാതെ എൻ്റെ മതം ഉപേക്ഷിക്കില്ല, അയാൾ ദൃഢസ്വരത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സങ്കുചിതമായ നിലപാട് കണ്ടിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യം പിടിച്ചില്ല. മറിച്ച് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ ആഗ്രഹിക്കുന്നവരെ നീ നേർമാർഗത്തിലാക്കുകയില്ല. അള്ളാഹു അവൻ ആഗ്രഹിക്കുന്നവർക്ക് മാർഗദർശനം നൽകുന്നു. മാർഗദർശനം സ്വീകരിക്കുന്നവരെക്കുറിച്ച് അവന് നന്നായി അറിയുന്നതാണ്. എന്നിട്ട് ശാന്തമായി പറഞ്ഞു, ഞാൻ പേർഷ്യൻ രാജാവിന് ഒരു കത്തയച്ചു. അയാളത് പിച്ചി ചീന്തി. അള്ളാഹു അയാളെയും അയാളുടെ സാമ്രാജ്യത്തെയും പിച്ചി ചീന്തു. ഞാൻ നേഗസ് ചക്രവർത്തിക്ക് ഒരു എഴുത്തയച്ചു. അയാളത് കത്തിച്ചു കളഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തെ കത്തിച്ചു കളയാൻ പോകുന്നു. നിങ്ങളുടെ രാജാവിന് ഞാനൊരു എഴുത്തയച്ചു. അദ്ദേഹം അത് സൂക്ഷിച്ചു വച്ചു. ജീവിതത്തിൽ നന്മയുള്ള കാലത്തോളം പ്രശ്നമില്ലാതെ ആളുകൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും. ഇത് കേട്ട് തനൂക്കി ഹിർക്കലിൻ്റെ ഉപദേശമോർത്ത് ആത്മഗതം ചെയ്തു. അദ്ദേഹം ഓർമ്മിപ്പിച്ച കാര്യങ്ങളിൽ ഒന്നാമത്തേതാണ് ഇത്. അത് മറന്നുപോകുന്ന ഭയം കൊണ്ട് തൻ്റെ ആവനായിൽ നിന്ന് ഒരു അസ്ത്രമെടുത്ത് തൻ്റെ വാളിൻ്റെ ചട്ടയിൽ എഴുതി വെച്ചു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഇടതുഭാഗത്തിരിക്കുന്ന ഒരാൾക്ക് കത്ത് കൈമാറി. നിങ്ങൾക്ക് കത്ത് വായിച്ചു തരുന്ന ഇദ്ദേഹം ആരാണ്? തനൂക്ക് ചോദിച്ചു. അതാണ് മുആവിയ, ആളുകൾ പറഞ്ഞു. മുആവിയ റളിയല്ലാഹു അൻഹു കത്ത് വായിക്കാൻ ആരംഭിച്ചു. അതിൽ ഹിർക്കൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഭക്തർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ആകാശഭൂമികളുടെ വിസ്തൃതിയുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ എന്നെ ക്ഷണിക്കുന്നു. അപ്പോൾ നരകം എവിടെയാണ്? സുബ്ഹാനല്ലാഹ്. പകലുദിച്ചാൽ രാത്രി എവിടെയായിരിക്കും? പ്രവാചകൻ ചോദിച്ചു. ഹിർക്കൽ ശ്രദ്ധിക്കാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യവും തനൂക്കിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ തൻ്റെ ആവനായിൽ നിന്ന് ഒരു അസ്ത്രമെടുത്ത് വാളിൻ്റെ ഉറയിൽ അത് എഴുതി വച്ചു.
കത്ത് വായിച്ചു തീർന്നപ്പോൾ ഇതുവരെയായി തൻ്റെ ഉപദേശം സ്വീകരിക്കാതെ മതത്തിൽ ചേരാൻ മടിച്ചു നിന്ന തനൂഖിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ദൂതനാണ്, നിങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്. ഞങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉപഹാരങ്ങൾ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സമ്മാനിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ മണൽപ്പരപ്പിൽ കഴിയുന്ന യാത്രികർ മാത്രമാണിപ്പോൾ. ഞാൻ അദ്ദേഹത്തിന് സമ്മാനം നൽകാമെന്ന് പറഞ്ഞ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ ഒട്ടകത്തിൻ്റെ അടുത്തു ചെന്ന് ഭാണ്ഡം തുറന്ന് ഒരു വസ്ത്രവും മേലങ്കിയും എടുത്ത് തനൂഖിയുടെ മടിയിൽ വെച്ചു കൊടുത്തു. ഇദ്ദേഹത്തെ ആര് വിരുന്നൂട്ടും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. താൻ ചെയ്തു കൊള്ളാമെന്ന് ഒരു അൻസാരി പറഞ്ഞു. അൻസാരിയും തനൂക്കിയും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഹിറക്കൽ ഓർമ്മിപ്പിച്ച മൂന്നാമത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തയിലായിരുന്നു അയാളുടെ മനസ്സ്, അഥവാ നബിയുടെ ചുമലുകൾക്കിടയിലുള്ള പ്രവാചക മുദ്രയെ സംബന്ധിച്ച്. അദ്ദേഹം ഏതാനും ചവിട്ടടികൾ നടന്നതേയുള്ളൂ. അപ്പോഴേക്ക് പ്രവാചകൻ തനൂക്കിയെ സഹോദരാ വരൂ എന്ന് ഉറക്കെ വിളിച്ചു. ഇതുകേട്ട് അദ്ദേഹം വേഗം തിരിച്ചു വന്ന് പ്രവാചകന്റെ മുന്നിൽ നിന്നു. പ്രവാചകൻ തൻ്റെ മേൽവസ്ത്രം ഊരി അവിടുത്തെ പുറംഭാഗം തനൂക്കിക്ക് കാണാൻ സാധിക്കും വിധം തട്ടം ചുമലിൽ നിന്നെടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇതിലേ വന്നു നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത് നോക്കിക്കൊള്ളുക. തനൂക്കി പറഞ്ഞു, ഞാൻ പ്രവാചകന്റെ ചുമലിലേക്ക് നോക്കി. അപ്പോൾ രണ്ട് ചുമലുകൾക്കിടയിൽ അത്യാവശ്യം വലുപ്പത്തിൽ ഞാൻ ആ മുദ്ര ദർശിച്ചു. അങ്ങനെ ഹിറക്കൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ മൂന്ന് കാര്യങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ചു. പൂർണ്ണമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആളുകൾ തങ്ങളുടെ വീഴ്ചകൾ മനസ്സിലാക്കുകയാണ് പ്രധാനം. അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തിരുത്തണമെന്നില്ല. അതിനാൽ അവരോട് കോപിക്കാതിരിക്കുക. ആളുകൾ രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുള്ളതുപോലെ വിഭിന്ന വീക്ഷണങ്ങളും ഇഷ്ടങ്ങളും നിലപാടുകളും ഉള്ളവരായിരിക്കും. ഒരാൾ തെറ്റായ കാര്യം ചെയ്തതായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അയാളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ഉപദേശിക്കാൻ ശ്രമിച്ചു എന്നിരിക്കട്ടെ, അയാൾക്കത് ബോധ്യം വന്നില്ലെങ്കിലും അയാളെ ശത്രുവായി കാണാതെ കാര്യങ്ങളെ പരമാവധി ഉദാര മനസ്കതയോടെ കാണാൻ ശ്രമിക്കണം. സുഹൃത്തുക്കളുടെ തെറ്റുകൾ തിരുത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അത് അവർ ചെവികൊണ്ടില്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദം ശത്രുതയായി മാറാതെ സൂക്ഷിക്കണം. സൗമ്യമായ പെരുമാറ്റം തുടർന്നു പോവുകയാണെങ്കിൽ അവരുടെ തെറ്റുകൾ കൂടുതൽ ഗുരുതരമാവാതിരിക്കാനെങ്കിലും സാധിച്ചേക്കാം. ചില വീഴ്ചകളോട് മൃദുല സമീപനമേ കാണിക്കാവൂ. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യപ്പെടാതെ ഉദാര സമീപനത്തോടുകൂടി ആളുകളോട് പെരുമാറാൻ കഴിഞ്ഞാൽ ആനന്ദകരമായ ജീവിതം നയിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, പ്രവാചകൻ ഒരാളോടും പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിൽ പങ്കെടുക്കുമ്പോഴല്ലാതെ. തൻ്റെ കരം കൊണ്ട് ഭാര്യയെയോ വൃദ്ധനെയോ അടിച്ചിട്ടില്ല. വ്യക്തിപരമായി തന്നെ പ്രയാസപ്പെടുത്തിയതിന് ആരോടും പ്രതികാരം ചെയ്തിട്ടുമില്ല. എന്നാൽ അള്ളാഹു പവിത്രമാക്കിയതിനെ കളങ്കപ്പെടുത്തുമ്പോൾ അള്ളാഹുവിന് വേണ്ടി പ്രതിക്രിയ ചെയ്തിട്ടുണ്ട്.